വാട്സപ്പിലൂടെ ഓഡിയോ ക്ലാസ്സുകൾ കേട്ട് ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾ അവർ പൊതുവെ പറയുന്ന ഒരു കംപ്ലൈൻ്റാണ്, ഒരുപാട് ക്യാഷും ടൈമും വേസ്റ്റ് ചെയ്തു, പക്ഷേ റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളൊരു വിഷയം കണ്ടും കേട്ടും പഠിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നല്ല മാറ്റമുണ്ട്. നമ്മൾ കേട്ടാണ് ഒരു വിഷയം പഠിക്കുന്നതെങ്കിൽ അത് നമ്മുടെ തലച്ചോറിൻ്റെ ഷോർട്ട് ടൈം മെമ്മറിയിലായിരിക്കും റെക്കോർഡ് ചെയ്യുക. അത് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ മറന്നുപോവുകയും ചെയ്യും. അതേ സ്ഥാനത്ത് നമ്മൾ കണ്ടു പഠിക്കുന്ന വിഷയങ്ങൾ അത് ബ്രെയിനിൻ്റെ ലോങ് ടൈം മെമ്മറിയിലായിരിക്കും റെക്കോർഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അത് മറക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മൾ സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് മറക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മളത് വിഷ്വലായിട്ട് ഉള്ളിലേക്ക് എടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ റീസൺ. രണ്ടാമതായിട്ട് നമുക്കൊക്കെ അറിയാം, നമ്മളൊരു ഫോർവേഡഡ് ഓഡിയോ ക്ലാസ്സിലൂടെയാണ് ലാംഗ്വേജ് പഠിക്കുന്നതെങ്കിൽ ഉറപ്പാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്കതൊരു ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് നമ്മളത് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് ഈ ഫോർവേഡഡ് ഓഡിയോ ക്ലാസ്സുകൾക്ക് പൊതുവെ റിസൾട്ട് കുറയാനുള്ള കാരണം. ഇപ്പോൾ സ്പീക്കേഴ്സ് ഇംഗ്ലീഷ് അക്കാദമിയിലൊക്കെ ആണെങ്കിൽ ഞങ്ങളിവിടെ വിഷ്വൽ, കിനസ്തറ്റിക് ആൻഡ് ഓഡിറ്ററി, അതായത് കണ്ടും കേട്ടും അനുഭവിച്ചും ലാംഗ്വേജ് പഠിക്കാനുള്ളൊരു ഫോർമാറ്റാണ് ഫോളോ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് സ്പീക്കേഴ്സിയുടെ മൊബൈൽ ആപ്പിലൂടെ നല്ല എച്ച് ഡി വീഡിയോ ക്ലാസ്സുകളുണ്ട്. കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടാണ് സ്പീക്കേഴ്സ് ഇംഗ്ലീഷ് അക്കാദമി നൂറ് ശതമാനം റീഫണ്ട് വരെ ഓഫർ ചെയ്യുന്നത്. Okay, so if you want to know about our course, link is here, click now.
Speakeazy English Academy, your language expert.